എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ kozhikode ജില്ലയിലെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രത്തെക്കുറിച്ചാണ്. ഇന്ന് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത് ഇന്ന് ക്ഷേത്രത്തിനും അതുപോലെ തന്നെ ഭക്തർക്കും ഒരു വിശേഷ ദിവസമായതുകൊണ്ടാണ്. kozhikode നിന്നും മെഡിക്കൽ കോളേജ് വഴി ഒരു 11 കിലോമീറ്റർ സഞ്ചരിച്ചാൽ കുറ്റിക്കാട്ടൂരെത്തും. kuttikatoor അങ്ങാടിയുടെ ഹൃദയഭാഗത്താണ് നമ്മുടെ ശ്രീ ലക്ഷ്മി നരസിംഹ വാമന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിൽ നരസിംഹമൂർത്തിക്കും വാമനമൂർത്തിക്കും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങൾ വളരെ വിരളമാണ്. അത്തരത്തിലൊരു ക്ഷേത്രമാണ് ശ്രീ ലക്ഷ്മി നരസിംഹ വാമന ക്ഷേത്രം. മനോഹരമായി ചെങ്കൽ കൊണ്ട് പണി കഴിപ്പിച്ച ക്ഷേത്രക്കുളവും ക്ഷേത്രത്തിലെത്തുന്ന ഭക്തന്മാരുടെ ഇഷ്ടസ്ഥലമാണ്. മഴക്കാലത്ത് ഇതിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ അതിഗംഭീരമായ കാഴ്ചയാണ്. ഇനി ഇന്ന് വിശേഷാൽ ദിവസമാണെന്ന് പറഞ്ഞതിനെ കുറിച്ച് പറയാം. അതിപുരാതനമായ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് കാലപ്പഴക്കം കൊണ്ട് സംഭവിച്ച ജീർണത മാറ്റുന്നതിനായി നിലവിലുള്ള ശ്രീകോവിൽ പൊളിച്ച് പുതിയ ശ്രീകോവിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പുതുക്കി നിർമ്മിക്കുന്ന ശ്രീകോവിലിന്റെ കട്ടില വെക്കൽ കർമ്മമാണ് ഇന്ന്. കട്ടില വെക്കൽ കർമ്മം നിർവഹിച്ചത് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പാടേരി വാസുദേവൻ നമ്പൂതിരിയാണ്. ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ നരസിംഹമൂർത്തിയും വടക്കു പടിഞ്ഞാറ് ഭാഗത്തുള്ള ശ്രീകോവിലിൽ വാമനമൂർത്തിയുമാണ് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ പ്രധാന ദേവന്മാരായ നരസിംഹമൂർത്തിക്കും വാമനമൂർത്തിക്കും തുല്യ പ്രാധാന്യമുള്ള പൂജകളാണ് ഇവിടെ നടക്കുന്നത്. കൂടാതെ ഗണപതി, അയ്യപ്പൻ, രക്ഷസ് എന്നീ ഉപദേവന്മാരും ഉണ്ട്. എല്ലാ മുപ്പട്ട് വ്യാഴാഴ്ചയും നരസിംഹമൂർത്തിക്ക് പാനക നിവേദ്യം നടക്കുന്നു. കൂടാതെ പാൽ പായസവും ഇടിച്ചു പിഴിഞ്ഞ പായസവും ഇവിടുത്തെ പ്രധാന നൈവേദ്യങ്ങളാണ്. വൃശ്ചിക മാസത്തിൽ നടന്നു വരാറുള്ള ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം kozhikode ജില്ലയിൽ തന്നെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന സപ്താഹങ്ങളിൽ ഒന്നാണ്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത അത്തം തൊട്ട് തിരുവോണം വരെ ഓണാഘോഷം വളരെ വലിയ രീതിയിൽ നടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുന്നതിനായി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.